അൽഹംദുലില്ലാ. എനിക്ക് വയ്യ റബ്ബേ. അല്ലാഹ്. ഓന്റെ രോഗം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ.
എന്താണ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞോളൂ.
അവരെന്തോ പറയണ്ടേ?
എന്താണ്?
അവന്റെ രോഗം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ എന്ന് പറയാം.
ആമീൻ ആമീൻ ആമീൻ. അപ്പോ ഇസ്മായിലിന്റെ നമ്പറിൽ നിന്നാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി മാസം അവസാന ദിവസമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറയുന്ന നെറുക്കെടുപ്പ് തുടങ്ങിയിട്ടുള്ളത്. അതൊറ്റ കാരണത്തിന്റെ പേരിൽ മാത്രമാണ്, എന്തെങ്കിലും ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല. മറിച്ച് ഇസ്മായിൽ എന്ന് പറയപ്പെടുന്ന നമ്മുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള, നമ്മളൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന ഈ മനുഷ്യന്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ അത് നമുക്ക് കേട്ടപ്പോൾ ഭീകരമായിട്ട് തോന്നി. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമാണ് ഇസ്മയിലിനെ കാണുന്നുള്ളത്. അതിനുശേഷം ഇസ്മയിലിൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ ഇസ്മയിലിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും മൊയ്നുക്കയാണ് ആദ്യത്തെ വീഡിയോ ചെയ്തത്. പിന്നീട് ആ വീഡിയോയിലൂടെ നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോകളിൽ മെയ് 27 എന്ന് പറയുന്ന ഒരു ഡേറ്റ് നമ്മൾ പ്രഖ്യാപിച്ചു. പക്ഷെ ആ ഡേറ്റ് നമുക്ക് ആ ഡേറ്റിൽ നെറുക്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ചില തടസ്സങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ഒരു ടിക്കറ്റ് ടാർഗറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം 20,000-ത്തോളം ടിക്കറ്റ് നമുക്ക് സ്വരൂപിക്കേണ്ടതുണ്ടായിരുന്നു. ആ ടിക്കറ്റ് സ്വരൂപിക്കണമെന്നുണ്ട് എങ്കിൽ കുറച്ചും കൂടി സമയം വേണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, അതിനോടൊപ്പം ചില സാങ്കേതിക തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ജൂൺ 25 എന്നുള്ള ഈ ഡേറ്റിലേക്ക് നമ്മൾ വന്നു. ഫൈനലി നമ്മൾ ഈ ഡേറ്റിൽ നെറുക്കെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം അങ്ങനെ നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ടാണ് പലയിടങ്ങളിലും നെറുക്കെടുപ്പ് തട്ടിപ്പായി മാറിയത്. പലർക്കും അവരുടെ പല സഹായങ്ങൾക്ക് ഭാഗമായിട്ട് മാറുന്ന ഈ നെറുക്കെടുപ്പ് ഇന്നൊരു വില്ലന്റെ റോളിൽ മാറാനുള്ള കാരണം ഈ പ്രശ്നമാണ്. അത് ഒരാൾക്ക് എന്തോ ചോദിക്കാനുണ്ട്.
നമ്മളിപ്പോൾ രണ്ട് കൊടകിൽ നടന്നിട്ട് രണ്ട് ചീട്ടിങ്ങിന് നമ്മൾ കരഞ്ഞിനി. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇടുന്ന നെറുക്കെടുപ്പിൽ ഇവിടെ ഇട്ടിട്ട് എടുക്കുമ്പോൾ ഇനി ബാക്കി ഉണ്ടാകുന്നില്ല നെറുക്കെടുപ്പിലുള്ള ചീട്ടി, അത് നമ്മൾ ചെക്ക് ചെയ്യണം. അതിൽ ചെക്ക് ചെയ്തിപ്പോൾ നമ്മളതും അതിലുണ്ടോയെന്ന് നമ്മൾക്ക് സംശയം ക്ലിയർ ആക്കണം. അപ്പോൾ അതിന് നിങ്ങളെ അഭിപ്രായം എന്ത്?
കാരണം നിങ്ങളിത് ചെക്ക് ചെയ്യാതെ നിങ്ങളെ ഞങ്ങൾ വിടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളെ കൊണ്ട് ഇത് ചെക്ക് ചെയ്യിപ്പിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. ചെക്ക് ചെയ്യാതെ ഒരാളെ ഇവിടുന്ന് വിടൂല. കാരണം ഇത് ചെക്ക് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യമാണത്. ഓക്കെ, പിന്നെ അതോടൊപ്പം
ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ കൗണ്ടർ ഫയൽ നമ്മൾ ഇതിലേക്ക് നിക്ഷേപിക്കും. ഇത്രയും ബോക്സിൽ കൗണ്ടർ ഫയലുകളുണ്ട്. ഓരോ കൗണ്ടർ ഫയൽ ഇടുമ്പോഴും തിരിച്ച് അത് ഷഫിൾ ചെയ്തിട്ട് തന്നെ വരിക. ഈ കൗണ്ടർ ഫയലിൻ്റെയൊക്കെ റെസിപ്റ്റ് ഇതാ ഇവിടെ ഉണ്ട്. 20,000-ൽ കൂടുതൽ റെസിപ്റ്റുകൾ ഇതാ ഇവിടെ ഉണ്ട്. ഇതും ഇതും കൂടി വേണമെങ്കിൽ ക്രോസ് മാച്ച് ചെയ്ത് നോക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. ഇത് വരും വരും.
അടുത്ത ചോദ്യം,
മനസ്സിലാ?
ഈ ചെക്ക് ചെയ്യുന്ന ഇപ്പം തന്നെ ആയിരിക്കണം, ഇതേ ടൈമിലേക്ക് ഇതെടുത്ത ഇതേ ടൈമിന് തന്നെ ആയിരിക്കണം.
ആ
ഇനി രാത്രി ചെയ്യല്, നാളെ ചെയ്യല്, മറ്റന്നാൾ അതൊന്നും ഇതേ ഇതന്നെ ചെയ്തിരിക്കണം.
ഒക്കെ ചെക്ക് ചെയ്തോ, ഒന്നും വേണ്ട, ലൈവ് തന്നെ, ലൈവിൽ ചെയ്തോളൂ.
ആ ലൈവിൽ ചെയ്തിരിക്കണം.
അതായത് നമ്മളുടെ നെറുക്കെടുപ്പ്, ഓരോ നെറുക്കെടുപ്പും എടുത്തതിന് ശേഷം നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുക, ഓരോ ടിക്കറ്റ് എടുക്കുക, അതെടുത്തിട്ട് അവിടെ ലൈവ് ക്യാമറയുണ്ട്, ആ ക്യാമറയിലേക്ക് കാണിച്ചു കൊടുക്കുക.
ആ നിൽക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഓക്കെ ആണെങ്കിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾ നിൽക്കണം.
ഓക്കെ
ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം.
2-3 കഴിഞ്ഞു പോയി. എന്തോ കുഞ്ഞാമോ കുഞ്ഞാ പോക്കറ ഏതോ ഒരുത്തന്നെ വന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പോയി. അത് കുഴപ്പമില്ല, അത് ഓനിക്ക് ഓനും അള്ളാഹുമായിട്ട് തീർത്തോട്ട്. ഇതെല്ലാം ഭയങ്കര കഷ്ടമുള്ള ആളാണ് ഈ ടിക്കറ്റ് എടുക്കുന്നത്. ലോഡിങ് കാറ്, മറ്റേ മരത്തിൽ കയറി മരം കൊത്തുന്ന ആള്, ഇങ്ങനത്തെ ആളാൾ, കല്ല് കൊത്തുന്ന ആൾ, ഇങ്ങനത്തെ ആളാന്ന് രാസക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പൊ ഇസ്മായിൽ നല്ല മനുഷ്യനെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിയാം, എല്ലാവരും അറിയാം.
നമ്മളൊരു അഭിപ്രായമില്ല,
ഇസ്മായിലിനെ പറ്റിയിട്ട് അഭിപ്രായം ഒരു വ്യത്യാസമില്ല, അവൻ നല്ലൊരു ശക്കൻ.
നമ്മ അഭിപ്രായം ഒന്നുമില്ല.
പക്ഷെ നിങ്ങളെല്ലാം നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല, നിങ്ങളോട് വന്നത് അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം വരാനുള്ള കാരണം. അതുകൊണ്ട് ഇപ്പം തന്നെ ഇതാക്കിയിട്ട് പിന്നെ ഇത് ആക്കിയിട്ട് നടിക്കണം.
നിങ്ങൾ ഇപ്പോഴെങ്കിലും ഈ പിന്നെ ചോദ്യമായിട്ട് വന്നല്ലോ, ഇത് ഇപ്പോഴും ഇനി വരുന്ന ഏതൊരു പ്രശ്നത്തിലും നിങ്ങൾ പിന്നെ മുന്നിട്ട് ഈ ചോദ്യങ്ങളായിട്ടുണ്ടാവണം.
അതായത് ഇപ്പം നമ്മളെ ഈ കൊട്ടമടി എന്ന് പറഞ്ഞാൽ കൊട്ടമടി മൂല ആസാദ് നഗർ പറഞ്ഞാൽ ആർക്കും ഇങ്ങനത്തെ എനിക്ക് പോക്കില്ല. എന്തോ എൻ്റെ ബുദ്ധിമുട്ടായി ഇതായി, എൻ്റെ നല്ലൊരു ഇതായിട്ടുണ്ട്. ഈ മുന്നേത്തെ ടിക്കറ്റ് എടുത്തൊന്നും ഈ കൊട്ടമടിക്കാരൊന്നും അറിയില്ല. അതറിഞ്ഞിരിക്കുന്ന ഈ ഇവരെ വാപ്പാസ് പോകാൻ വിടുന്നില്ല. അത്ര പറയാനുള്ളത്.
ഓക്കെ. അപ്പൊ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഒരു സുതാര്യതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നെറുക്കെടുപ്പിക്കുന്നത് കുട്ടികളെ. രണ്ട് ബോക്സ് കേട്ടോ. മെല്ലെ മെല്ലെ മൈക്ക്, മെല്ലെ മൈക്ക്. മോനുക്ക മൈക്ക് നോക്കാം. ഫ്രണ്ട് ക്യാമറ. എല്ലാ സംഭവവും ചെക്ക് ചെയ്തോ. നാട്ടുകാരായിട്ടുള്ള 3 പേരുടെ സാന്നിധ്യം നമ്മളിവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. ആ കൊച്ചിക്കാരൻ വരൂ, വാ, കമോൺ, വരൂ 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 വരൂ, വേണം വേണം, നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട് വാ. ആ അല്ല, നേരത്തെ ഉണ്ടായ സാങ്കേതിക തടസ്സം നമ്മളെ നെറുക്കെടുപ്പിനെ ബാധിക്കില്ല. കാരണം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു, ചിലപ്പോൾ ഫേസ്ബുക്ക് ലൈവ് കട്ടായി പോയാൽ ഇൻസ്റ്റാഗ്രാമിലെ ലൈവ് കട്ടായി പോകില്ല. സമത ലൈവ് ഇൻസ്റ്റാഗ്രാം ലൈവ് കറക്റ്റല്ലേ? എല്ലാ ആംഗിളും കിട്ടണം. ഒരിടത്ത് പോലൊരു സാധനം മിസ്സാകാൻ പാടില്ല.
ഒരേ സൈഡ് എടുക്കാണ്ട് എല്ലാ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക. ഒരാൾ പുറത്തും കൂടി വരും.
മോനുക ആ ലൈവിൻ ആ സാധനം നോക്കിക്കോ.
ഒരു ബുദ്ധിമുട്ടും കാര്യമില്ല. ഞങ്ങളുടെ ഫുള്ള് ചെക്കാക്കിക്കൊണ്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല.
എല്ലാം ഇട്ട് കഴിഞ്ഞു കേട്ടാ.
ഇതൊന്ന് കാണിച്ചേ. ഇത് ലാസ്റ്റ് ബോക്സ്. അതിൻ്റെ ഉള്ളിലുണ്ടോ? ഇല്ല, എല്ലാം ഓക്കെ. ഓക്കെ, റെഡി അല്ലേ?
പോട്ടെ പോട്ടെ, നല്ല പോട്ടെ. അവരെ കൊടുക്കുക. ആ സ്റ്റിയറിംഗ് കൊടുത്താൽ തിരിക്കി തിരിക്കാണ്.
നാട്ടുകാരനായി വന്ന് കസറുകയാണ് അല്ലേ? ഇല്ല ഇല്ല ഇല്ല, തിരിച്ചോ തിരിച്ചോ, തിരിക്കുമ്പോ ശരിയാവും.
ഇല്ല ഇല്ല, അത് തട്ടാ നമുക്ക്.
തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ. മൊയിനുക്ക ഫുൾ എനർജിയിൽ തട്ടിക്കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോവും. മൊയിനുക്ക ശ്രദ്ധിക്കണോ?
ലൈറ്റ് ആയിട്ടുള്ളൂ.
ലൈറ്റ്
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അല്ലേ? ഓക്കെ, ആ റെഡി.
അല്ല, നോക്കാം നോക്കാം.
ഏതെങ്കിലും ഒരു കുട്ടി മാറിക്ക്, ആ കുട്ടി എടുത്തോളൂ.
ഏതെങ്കിലും ഒരു കുട്ടി
ഒരു കുട്ടി വരട്ടെ,
ആ തുറന്നു കൊടുക്കണം.
തുറന്നു കൊടുക്കേ.
ഒന്നും കൂടി ഷഫിൾ ചെയ്തിട്ട് തുറന്നു കൊടുക്കുന്ന.
ആ ഒന്ന്
ഒന്നോട് ഷഫിൾ ചെയ്തേക്ക്. കുട്ടീനെ പിടിച്ചോ, കുട്ടീനെ പിടിച്ചോ. ദാ കൈ ഒന്ന് പൊന്തിച്ചോ മോനെ. ഏ ഞാൻ വിട്ടോ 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 വിട്ടോ.
നിങ്ങൾ പിടി, നിങ്ങൾ
ഒന്നും കൂടി കൈ പൊക്കിറാ. കൈ പൊക്കി. അടിപൊളി. ആ ഇല്ല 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 ഇല്ല, കമന്ററി വേണ്ട, കമന്ററി. ഓക്കെ ഓക്കെ.
കേട്ടാ,
ആ
മാറി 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 മാറി.
മെല്ലെ മെല്ലെ ഹൈദർ ഹൈദർ തുറ. ആ ഓക്കെ.
ആ കുട്ടി എടുത്തോട്ടെ,
ഓ ആ എടുത്തോട്ടെ.
നീ അവൻ എടുത്തോട്ടെ, അവൻ എടുത്തോട്ടെ.
ഇസ്മായിലിന് കൈമാറിക്കോ, ഇസ്മായിൽ കൈമാറിക്കോ.
ഇസ്മായിൽ കൊടുത്തോ. ആ ഇസ്മായിൽ അങ്ങോട്ട് കൊടുക്കി.
ലോ
അത് ആദ്യം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കി. പേര് വായിക്ക്.
പേര് വായിക്ക് ഇസ്മായിലെ.
ഓക്കെ,
നമ്പർ അടക്കം കാണിക്കുന്നുണ്ട്. ആടാ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണിച്ചത്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണിച്ചത്. ഓക്കെ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കാണിച്ചേക്ക്. ഓക്കെ,
ഓക്കെ, വായിച്ചോളെ വായിച്ചോളെ.
പേര് വായിച്ചോളൂ.
ഫാത്തിമത്ത് സുഹറ,
ചെമ്മാട്ടുപറമ്പ്, ചെമ്മാട്ടുപറമ്പ് അല്ലേ?
ചമ്പടം പറമ്പ്, ചമ്പടം.
ചെമ്മടം പറമ്പ്. Fathimath Suhra.
ആദ്യം നമ്പർ
Okay, serial number ക്യാമറന്റെ ഇവിടെ തന്നെ നിന്നോ. 20517, 20517-ാം സീരിയൽ നമ്പറിലുള്ള ഫാത്തിമത്ത് സുഹ്റ ഫോൺ നമ്പർ കാണിക്കുന്നുണ്ട്.
ഒന്ന് കാണിച്ചു കൊടുത്താൽ.
ഫാത്തിമത്ത് സുഹ്റന്റെ നമ്പറിലേക്ക് ആരും അനാവശ്യമായി വിളിച്ചു പോകരുത്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ വിളിച്ചോ. അനാവശ്യമായി വിളിച്ചു കഴിഞ്ഞാൽ അത് മറ്റു നിയമ നടപടികളിലേക്ക് പോകും. നമ്പർ കാണിക്കാതെ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്, ഒരു സുതാര്യതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്പർ കാണിച്ചത്.
ഏതാ ജില്ല എന്നുള്ള അറിയൂല അല്ലേ? സ്ഥലം മാത്രമേ ഉള്ളൂ.
ഇതേതാണ് സ്ഥലം. ഓക്കെ, നമുക്ക് നമ്പർ വിളിക്കാം, ലൈവിൽ വിളിക്കാം. Chammattuparambu, Chammattuparambu.
Chemmattu Parambu
Okay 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 okay. ഒരു മിനിറ്റ്, എല്ലാവരും സൈലന്റ് സൈലന്റ്. വിളിച്ചോ വിളിച്ചോ. 9048 800
5186 86.
5186 51. സൗണ്ട് ഓക്കെ ആണോ? ഫാത്തിമത്ത് സൂറ ഒരു ലക്കി ഡ്രോ എടുത്തായിരുന്നോ? ഞാൻ khader karipody, പബ്ലിക് കേരള ചാനലിലെ.
എന്ത്?
ഒരു ലക്കി ഡ്രോ എടുത്തായിരുന്നോ?
ലിക്കർ എടുക്കേ?
ടിക്കറ്റ്
നറുക്കെടുപ്പ് താത്ത.
ആ ആ ആ.
എടുത്തായിരുന്നോ?
വേണ്ട.
ആ, എടുത്തീന്.
നിങ്ങളെ സ്ഥലം എവിടെയാണ്? ഞങ്ങൾക്ക് ഈ സ്ഥലം കിട്ടുന്നില്ല, ഒന്ന് പറയാമോ സ്ഥലം?
രണ്ടത്താണി, രണ്ടത്താണി.
അപ്പൊ
രണ്ടത്താണി. അപ്പൊ വളാഞ്ചേരി, മലപ്പുറം ജില്ല.
അല്ല, ഈ ചെമ്മാട് പറമ്പ് എന്ത്?
കോട്ടക്കലടുത്ത്.
ഈ ചെമ്മാട് പറമ്പ് എന്ന് പറയുന്ന സ്ഥലം എന്ത്?
ആ, ചെമ്മാടല്ലേ, ചന്തപ്പറമ്പാണ്.
ആ സോറി പ്രേക്ഷകരെ, ചണ്ടപ്പറമ്പ് എന്നുള്ളതാണ്. Okay okay. അപ്പൊ ചണ്ടപ്പറമ്പത്തുള്ള ഫാത്തിമ സൂറയോട് കാര്യം പറയാണ്, 1.5 കോടി രൂപയുടെ വിലയുള്ള നമ്മുടെ ഇസ്മായിലിന്റെ വീട് അത് ലക്കി ഡ്രോയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്.
ചന്തപ്പറമ്പ്, ചന്തപ്പറമ്പ്.
അൽഹംദുലില്ലാ. എനിക്ക് വയ്യ റബ്ബേ, അല്ലാഹ്. ഓന്റെ രോഗം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ.
എന്താണ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞോളൂ, എന്താണ്?
അവരെന്തോ പറയണ്ടേ?
അവന്റെ രോഗം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ എന്ന് പറയാം.
ആമീൻ ആമീൻ ആമീൻ. അപ്പോ ഇസ്മായിലിന്റെ നമ്പറിൽ നിന്നാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. ഈ വീട് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ, നാളെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ എഗ്രിമെന്റ് മറ്റുള്ള നടപടിക്രമങ്ങളൊക്കെ ചെയ്യാം. 20 ദിവസത്തിനകം ഇതിന്റെ എല്ലാ പ്രോസസ്സും തീർത്ത് നമുക്കാർക്ക് വീട് കൊടുക്കാം?
ഫാത്തിമത്ത് സുഹറയ്ക്ക് കൊടുക്കാം.
ഫാത്തിമത്ത് സൂറക്ക് കൊടുക്കാം അല്ലേ? അപ്പോ ഫാത്തിമത്ത് സൂറക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ?
വീട് എന്ത് മരുമകന്റെ ഒക്കെ എല്ലാരും കൂടി ഉണ്ട് വീട്.
ആ ആ ആ ശരി ശരി.
അപ്പൊ അർഹതപ്പെട്ട ആളാണ്.
അർഹതപ്പെട്ട ഒരാൾക്ക്, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു വീട്ടിലെ ഒരാൾക്ക് തന്നെ നമ്മുടെ വീട് ഇസ്മയിലിന്റെ ആഗ്രഹമായിരുന്നു. ഇസ്മയിലിന്റെ ആഗ്രഹമായിരുന്നു. ഇസ്മയിൽ ഇന്നലെ രാത്രി വരെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, അർഹതപ്പെട്ട ഒരാൾക്ക് കിട്ടട്ടെ എന്ന്. അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെ കിട്ടി. ഫാത്തിമത്ത് സൂറ, എന്താ ജില്ല?
ജില്ല മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല.
ആൺകുട്ടികളൊന്നുമില്ല, ഭർത്താവ് ആൺകുട്ടികളൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ഓ.
ഇത് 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 നമ്മൾ പബ്ലിക്കായിട്ട് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഫാത്തിമ സൂറക്ക് പ്രശ്നമില്ലല്ലോ പബ്ലിക്കായിട്ട് ഇത് പറയുന്നതിൽ.
ഇല്ല, പറഞ്ഞാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിധവയായ ഒരു സ്ത്രീയാണ്, അതോടൊപ്പം തന്നെ മക്കളാരുമില്ല. ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് ഒരു മോളുണ്ടോ? ആ ഒരു മോളുണ്ട്, തെറ്റിപ്പോയി, ഒരു മോളുണ്ട്, ആൺമക്കളാരുമില്ല, ഭർത്താവില്ല.
ഒരു മോളുള്ളൂ.
ശരി, അപ്പൊ എന്തായാലും നിങ്ങളെ ഈ നമ്പറിൽ ബന്ധപ്പെടണം. ഒരു 7-8 മണിയാകുമ്പോൾ വിളിച്ചോട്ടല്ലേ? വിളിച്ചോ. അപ്പൊ എന്തായാലും അർഹതപ്പെട്ട ഒരാൾക്ക്, കുടകുകാരെ, കേമാടുകാരെ, നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, ഏറ്റവും സുതാര്യമായ രീതിയിൽ നടന്ന നെറുക്കെടുപ്പില് ഏറ്റവും അർഹതപ്പെട്ട ഒരാൾ അതിലെ വിജയിയായി മാറിയിരിക്കുന്നു. ഏറ്റവും നല്ല സന്തോഷം. Okay okay Sura, thank you. കട്ടയാ കട്ടയാ കട്ടയുന്നേ കട്ടയുന്നേ.